ആലത്തൂരെ തറവാട്ടിൽ തിരുവോണത്തിനൊന്നിക്കാൻ അമ്മായിമാരെത്തിയപ്പോൾ അപ്പങ്ങൾ കൊണ്ടാനന്ദം. ആലത്തൂരെ തറവാട്ടിൽ തിരുവോണത്തിനൊന്നിക്കാൻ അമ്മായിമാരെത്തിയപ്പോൾ അപ്പങ്ങൾ കൊണ്ടാനന്ദം, അപ്പങ്ങൾ കൊണ്ടാനന്ദം. പയ്യന്നൂരത്തമ്മായി കുറെ നെയ്യപ്പവുമായി വന്നെത്തി. കണ്ണൂരുള്ളോരമ്മിണിയമ്മ ഉണ്ണിയപ്പവുമായി വന്നല്ലോ, ഉണ്ണിയപ്പവുമായി വന്നല്ലോ. മട്ടന്നൂരത്തമ്മായി കുറെ വട്ടേപ്പവുമായി വന്നെത്തി. കോഴിക്കോട്ടുള്ളമ്മായിയും കുഴലപ്പവുമായി വന്നല്ലോ, കുഴലപ്പവുമായി വന്നല്ലോ. ചിറ്റൂരത്തെ ചിറ്റമ്മായി ചിരട്ടേലപ്പം കൊണ്ടെത്തി. പാലക്കാട്ടെ വല്യമ്മായിയും പാലപ്പവുമായി വന്നല്ലോ, പാലപ്പവുമായി വന്നല്ലോ. ചെങ്ങന്നൂരത്തമ്മായി കുറെ പൊങ്ങപ്പവുമായി വന്നെത്തി. കൊച്ചിക്കാരി കൊച്ചമ്മായിയും അച്ചപ്പവുമായി വന്നല്ലോ, അച്ചപ്പവുമായി വന്നല്ലോ. അമ്മായിമാരെത്തിയപ്പോൾ അപ്പങ്ങൾ പൂക്കളമായി. ഒത്തിരിയപ്പം തിന്നിടാൻ കുട്ടികളൊപ്പം വന്നോളൂ, കുട്ടികളൊപ്പം വന്നോളൂ. പൊന്നോണത്തിന് വന്നോളൂ, പൊന്നോണത്തിന് വന്നോളൂ, പൊന്നോണത്തിന് വന്നോളൂ, നിങ്ങളുമൊപ്പം പോന്നോളൂ.